മഞ്ഞളുണ്ടെന്നും പറഞ്ഞിട്ട് കൊടുക്കുന്നത് മഞ്ഞക്കൂവയും. അതുപോലെ ഞാൻ ഈ തവണ ആദ്യമായിട്ട് കേട്ട ഒരു സംഭവമാണ്, ഒരു പാർട്ടിക്ക് സോപ്പുണ്ടാക്കാൻ. അപ്പോൾ അവർ ആരുടെയോ കയ്യിൽ നിന്ന് കസ്തൂരി മഞ്ഞളെന്നും പറഞ്ഞ് വാങ്ങിയിട്ട് ഈ സാധനം ഉപയോഗിച്ച് സോപ്പ് ഉണ്ടാക്കിയോ ഉണ്ടാക്കിയില്ല എന്ന് എന്നോട് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ മേടിച്ച കസ്തൂരി മഞ്ഞളിന് മാങ്ങയുടെ ടേസ്റ്റാണല്ലോ, ഞങ്ങളത് കടിച്ചു നോക്കിയിട്ടെന്നു.
റേറ്റും
അപ്പം ആ സാധനത്തെ പറ്റി ഞാൻ പറഞ്ഞു, മാങ്ങയുടെ ടേസ്റ്റ് ഉണ്ടെങ്കിൽ അത് മാങ്ങ ഇഞ്ചി എന്ന് പറയുന്ന ഒരു സാധനമാണ്. അത് നമ്മൾക്ക് ഇങ്ങനത്തെ യാതൊരു യൂസും ഇല്ലാത്ത സാധനമാണ്. അത് ആൾക്കാർ യൂസ് ചെയ്യണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് അച്ചാറിടാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ മാങ്ങാക്കറിയിലൊക്കെ, അല്ല മീൻ കറിയിലൊക്കെ മാങ്ങയുടെ ടേസ്റ്റ് കിട്ടാൻ ചെറിയ തോതിലിടാം, ഇത്ര ചമ്മന്തി അരയ്ക്കാം, ഇത്ര യൂസാ അതിനുള്ളൂ.
ചമ്മന്തി അരയ്ക്കാം.
ഈ കസ്തൂരി മഞ്ഞളായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അപ്പം ഒന്നും അറിയില്ലാത്ത ആൾക്കാർ അങ്ങനെ വരെ മേടിക്കുന്നുണ്ട്. അങ്ങനെ മേടിക്കുന്നതിനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിന് റേറ്റുള്ള സാധനമാണ്. മാങ്ങ ഇഞ്ചി ആയാലും മഞ്ഞക്കൂവ ആയാലും നമുക്ക് റേറ്റ് കുറവിൽ കിട്ടും. അപ്പോൾ ഇത് റേറ്റ് കുറവിൽ സാധനം കൊടുക്കണ്ടെങ്കിൽ അത് ഒറിജിനലല്ല എന്നുള്ളത് ഏകദേശം ഉറപ്പ്. അവർക്ക് സത്യത്തിൽ മാങ്ങ ഇഞ്ചിയാണോ കസ്തൂരി മഞ്ഞളാണോ എന്ന് അറിയില്ല. അപ്പോൾ അവർക്ക് വില കുറവിൽ സാധനം കിട്ടിയപ്പോൾ അവർ കസ്തൂരി മഞ്ഞളിൻ്റെ സോപ്പാണെന്നും പറഞ്ഞ് മാങ്ങ ഇഞ്ചിയുടെ സോപ്പായിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെയൊക്കെ പറ്റണ കാര്യങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ കസ്തൂരി മഞ്ഞൾ ഒറിജിനലാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം കാര്യങ്ങൾ ചെയ്യാം. ഇതിപ്പോൾ എന്നോട് 25 കിലോ വരെ വാങ്ങിയവരുണ്ട്. അവരൊക്കെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ സംസാരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർക്ക് ബോധ്യപ്പെട്ടു. എന്നാലും അവരോട് ഞാൻ പറഞ്ഞത് നിങ്ങൾ 1 കിലോ വാങ്ങി നോക്ക്, എന്നിട്ട് നിങ്ങൾക്ക് ഇത് ഒറിജിനലാണെന്ന് അറിഞ്ഞാൽ മാത്രം നിങ്ങൾ കൂടുതൽ വാങ്ങിയാൽ മതിയെന്ന്. അവരങ്ങനെ 1 കിലോ മേടിച്ചു. ആ 1 കിലോ മേടിച്ച് അവർക്ക് തൃപ്തികരമായിട്ട് സംഭവം ഒറിജിനലാണെന്ന് ബോധ്യപ്പെട്ടു. അവർ വീണ്ടും ഓർഡർ തന്നു. അപ്പോൾ ഞങ്ങളത് അങ്ങനെ അയച്ചു കൊടുക്കുകയും ചെയ്തു.